News16 Kerala.
ധ്വനി കുവൈറ്റ് ഈദുൽ മെഹറുബ 2K25 നാലാം വാർഷികവും അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. ധ്വനി കുവൈറ്റ് ഈദുൽ മെഹറുബ 2K25 നാലാം വാർഷികവും അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ വെച്ച് നടത്തുകയുണ്ടായി. പ്രോഗ്രാം പി.എം. നായർ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ പ്രസിഡന്റ് ജാനകി അധ്യക്ഷത വഹിച്ചു. ജലീൽ മൊയ്തീൻ സ്വാഗതം ആശംസിച്ചു. Joint secretary Sajini Wayanad, vice president Smitha, joint treasurer Naseema Salmiya, group അഡ്മിന്മാരായ അനീഷ് പന്യങ്കര, തച്ചു ലൈല എന്നിവർ ആശംസകൾ അറിയിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഷബീർ മൊയ്തീൻ, ഉഷ പോൾസൺ, വിശിഷ്ടാതിഥികളായ ഷമീർ, ഷബീർ, അമർ അൽ ഖൈർ പാലസ്, മുബാറക് അമ്രാത്ത്, അജ്മൽ വേങ്ങര, ഫാത്തിമ എന്നിവർ പ്രോഗ്രാമിന് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. രക്ഷാധികാരി സൂസൻ ഗ്രൂപ്പിനെക്കുറിച്ചുള്ള വിശദീകരണം നടത്തി. ഉഷ പോൾസൺ സംഘടനയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചു. റിപ്പോർട്ട് ഉമർ എസി, കുവൈത്ത്, ന്യൂസ് 16.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News16 Kerala channel.